ഈ ജീവിതം എന്തിനു വേണ്ടിയായിരുന്നു എന്നൊരു ചോദ്യം ചോദിക്കുന്നൊരു നിമിഷമുണ്ട് നാം മറ്റുള്ളവരുടെ മരണവാർത്ത കേൾക്കുമ്പോൾ. ജീവിതത്തിൽ നാം ആഗ്രഹിച്ച പലതും, ഈ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഇത്രയേറെ നമ്മൾ മനസ്സും ഊണും ഉറക്കവും ഒഴിഞ്ഞ് ടെൻഷൻ അടിക്കേണ്ടിയിരുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നൊരു വേളയുണ്ട് മരണവാർത്ത കേൾക്കുമ്പോഴാണത്. പലപ്പോഴും നമ്മൾ മടിക്കുന്ന ഒരു സംഭവം നമുക്ക് മുമ്പിൽ നൂറ് ശതമാനം കാത്തിരിക്കുന്ന ആ ഒരു മുഹൂർത്തത്തെ ഒന്ന് ഓർക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ജീവിതത്തിലെ പല കാര്യങ്ങൾക്കും വേണ്ടി നെട്ടോട്ട് ഓടുമ്പം എപ്പോഴെങ്കിലും ഒന്ന് നമ്മുടെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ, മറ്റു മനുഷ്യന്മാരോട് മോശമായി പെരുമാറുമ്പം, അവരോട് ദേഷ്യം പിടിക്കുമ്പം, അവരോട് തർക്കിക്കുമ്പം, അസൂയപ്പെടുമ്പം ഒക്കെ അവരുടെ മരണത്തെക്കുറിച്ചൊരു നിമിഷം ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. പലപ്പോഴും ഞാൻ ചിന്തിച്ചു പോകാറുണ്ട്, എനിക്ക് വേണ്ടപ്പെട്ടവരെല്ലാം ഞാൻ മരിച്ചു കഴിഞ്ഞതിന് ശേഷം മരിച്ചാൽ മതിയായിരുന്നു എന്നുള്ളൊരു തോന്നൽ പണ്ടേ ഉണ്ടായിരുന്നു. ഉപ്പാനെയും ഉമ്മാനെയും ഒക്കെ ഇങ്ങനെ കുട്ടിക്കാലത്ത് കാണുമ്പം ഞാൻ വിചാരിക്കും അവർക്ക് മുമ്പേ ഞാൻ പോകണേ എന്ന്. ഇത്രയേറെ ബുദ്ധിമുട്ടാണ്. മരിച്ചവർ ഏറ്റവും സ്വസ്ഥതയുടെ ഒരു അവസ്ഥയിലേക്ക് യാത്ര ചെയ്യുമ്പോഴും പ്രിയപ്പെട്ടവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. പലപ്പോഴും നമ്മൾ ജീവിക്കാൻ കൊതിക്കുന്നത്, മറ്റുള്ളവർ ജീവനോടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത് നമുക്ക് വേണ്ടിയല്ല. ഉള്ളിൻ്റെ ഉള്ളിൽ നാം നമുക്കൊക്കെ നമ്മുടെ മരണത്തെ ഉൾക്കൊള്ളുന്നവരാണ്. നമ്മുടെ ബയോളജി മരണത്തെ ഉൾക്കൊള്ളുന്നവരാണ്. നാം പിറന്നു വീഴുന്നത് മരണത്തിന് വേണ്ടി നമ്മുടെ ശരീരം പാകപ്പെടാനാണ്. ജീവിതത്തിൻ്റെ ഓരോ സ്റ്റേജ് കടക്കുമ്പോഴും നാം മരണത്തിന് വേണ്ടി പാകപ്പെടുകയാണ്. ചിലരത് കുറച്ച് നേരത്തെ പോകുന്നു എന്ന് മാത്രം. എല്ലാവർക്കും പോകാനുണ്ട്. കൊലക്ക് വിധിച്ചവനും കൊല ചെയ്യപ്പെട്ടവനും കൊലയാളിയും എല്ലാവർക്കും പോകാനുള്ള ഒരേ ഒരു തീരമാണ് മരണത്തിൻ്റെ തീരം. പലപ്പോഴും കേൾക്കുമ്പോൾ ഉൾക്കൊള്ളാൻ പറ്റില്ല. പ്രത്യേകിച്ച് ചെറുപ്പക്കാരൊക്കെ മരിച്ചു വീഴുമ്പം വല്ലാത്തൊരു അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ മനസ്സ് സമ്മതിക്കില്ല. പെട്ടെന്നുള്ള മരണങ്ങൾ, ജീവിതത്തിൽ സ്വപ്നങ്ങൾ നെയ്തുകൊണ്ടിരിക്കെ, ലക്ഷ്യങ്ങളിലേക്ക് യാത്ര പുറപ്പെട്ടുകൊണ്ടിരിക്കെ സംഭവിക്കുന്ന മരണങ്ങൾ ഒരിക്കലും ഉൾക്കൊള്ളാൻ മനസ്സ് സമ്മതിക്കില്ല. അവസാനം നമ്മുടെ മനസ്സ് പൊരുത്തപ്പെടും. എല്ലാ മരണങ്ങളുമായി നമ്മൾ പൊരുത്തപ്പെടും.
മരണം എവിടെയോ പാറി നടക്കുന്ന ഒന്നായിട്ട് നമ്മൾ കാണാം. അത് നമുക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് വരുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയുക, ഇത് നമ്മളുടെ അടുത്തുണ്ടായിരുന്നു. പിന്നെ ഒരിക്കൽ നമ്മളിലേക്ക് അത് വരുമ്പോൾ അപ്പോഴും നമ്മളറിയും ജീവിതം നിസ്സാരമാണ്. ഒരു നാൾ നിങ്ങൾ കേൾക്കും ഞാനും മരിച്ച കാര്യം. ഇപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഡോക്ടർ അങ്ങനെ മരിക്കുകയെന്ന് ചോദിക്കും. നോ നോ നോ, ഒരു സുപ്രഭാതത്തിൽ എല്ലാവരും കേൾക്കും അത്. അതാണ് മരണം. അപ്രതീക്ഷിതം, അപ്രതീക്ഷിതം എന്നാണ് അപ്രതീക്ഷിതം. വലിയൊരു സർജറി കഴിഞ്ഞ് ജീവൻ രക്ഷപ്പെട്ടൊരു മനുഷ്യൻ ജീവിതത്തിലേക്ക് വന്ന് സന്തോഷിക്കുമ്പോഴായിരിക്കും ഒരു ആക്സിഡൻ്റായി മരിക്കുന്നത്. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി വളരെ സന്തോഷത്തോടെ വീട്ടിൽ പോകുന്നതിനിടയിലായിരിക്കും മറ്റൊരു അറ്റാക്ക് വന്ന് മരിച്ചു വീഴുന്നത്. അതാണ് മരണം. തീർച്ചയായിട്ടും മരണം നമ്മെ ബോധിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. ഈ നിമിഷത്തിലെ നമ്മുടെ ജീവനെയാണ്. ഈ നിമിഷത്തിലെ ജീവൻ ലോകത്തെ ഏറ്റവും വാല്യൂ ഉള്ള ഒന്നാണ്. കാരണം ഇത് നമ്മുടെ മരണത്തിന് തൊട്ട് മുമ്പുള്ള നിമിഷമാണ്. ഈ ഭൂമിക്ക് മേലെ, ഈ പ്രപഞ്ചത്തിന് മേലെ നമുക്ക് ആധിപത്യമുള്ള ഒരു നിമിഷം. ജീവിക്കുന്ന ഓരോ മനുഷ്യനും ആധിപത്യമുണ്ട്. ജീവനില്ലാത്തതിന് ജീവൻ കണ്ടെത്താൻ പറ്റുന്ന ഒരു ജീവനാണ് നമ്മുടെ ജീവിതം. എന്തിനും നമുക്ക് ജീവിതം കാണാം. തീർച്ചയായിട്ടും മരണം നമ്മിൽ കൂടെയുണ്ട്, നമ്മോടൊപ്പമുണ്ട്. മരണം നമുക്ക് നമ്മോട് പറയുന്നുണ്ട്, ജീവിക്കുക, ജീവിതത്തിൻ്റെ മൂല്യങ്ങൾ തിരിച്ചറിയുക, അർത്ഥവത്തായ ജീവിതം കാഴ്ചവെക്കുക, മറ്റുള്ളവരോട് നന്മ ചെയ്യുക, മറ്റുള്ളവരോട് സ്നേഹം കാണിക്കുക. അതിനിടയിൽ ഞാൻ നിന്നെ അങ്ങ് പൊക്കി കൊണ്ടുപോകടാ എന്ന് പറയുന്നുണ്ട്. ആ വിളിയാണ് നമ്മൾ കേൾക്കേണ്ടത്. മനുഷ്യരെ സ്നേഹിക്കാനും മനുഷ്യരോട് തർക്കിക്കാതിരിക്കാനും എല്ലാ വ്യത്യസ്തതകളും ഉൾക്കൊണ്ടുകൊണ്ട് അവരെ അംഗീകരിക്കാനും മനുഷ്യനെ പ്രേരിപ്പിക്കുന്നൊരു വിളിയാണ് മരണത്തിൻ്റെ വിളി. നമ്മോടൊപ്പം എപ്പോഴുമുള്ള നമ്മുടെ മരണത്തിൻ്റെ വിളി എപ്പോഴും നമ്മൾ ശ്രവിച്ചു കൊണ്ടേയിരിക്കുക. ഈ വിളിക്കിടയിൽ നമ്മോടൊന്ന് ചിരിക്കാൻ മരണം പറയും, ചിരിക്കണം. ഈ വിളിക്കിടയിൽ മരണം നമ്മോട് പറയും, നമ്മുടെ മുമ്പിൽ വരുന്ന ഓരോ മനുഷ്യനും നിൻ്റെ ജീവിതത്തിൻ്റെ ആ സമയം സമർപ്പിക്കടാന്ന് പറയുമ്പം അവർക്ക് വേണ്ടി നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്ക് നമ്മുടെ മരണത്തോടൊപ്പം എപ്പോൾ വിളിച്ചാലും അപ്പോഴൊക്കെ സംതൃപ്തിയുള്ള ജീവിതം ബാക്കിയാക്കിയിട്ട് നമുക്ക് പോവാം. ബൈ.